ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആനന്ദ് അഗ്രോ കെയറിൻ്റെ efficient എന്ന് പറയുന്നൊരു പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററാണ്. ഇതൊരു സി പി പി എന്ന് പറയുന്നൊരു പ്രത്യേക കാറ്റഗറി പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ശരിക്കും ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ സസ്യങ്ങളിലുണ്ടാകുന്ന ഫലവും ഫലങ്ങൾക്ക് അല്ലെങ്കിൽ കായ്കൾക്ക് വലുപ്പം കൂട്ടാനായിട്ട്, സൈസ് കൂട്ടാനായിട്ട്, അതിൻ്റെ ഒരു ക്വാളിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു ഹോർമോണാണ് ഈ സി പി പി എന്ന് പറയുന്നത്. ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഫോ ഫോർ ക്ലോറോ ഫെന്യൂറോൺ എന്ന് പറയുന്നൊരു കെമിക്കലാണ്. സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ് വരുന്നത്. Four chloro fenuron zero point one percentage C P P എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അപ്പം അത്യാവശ്യം നല്ല അടിപൊളി റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. നമുക്ക് എന്താ പറയുക, നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലച്ചെടികളിലൊക്കെ ആണെങ്കിൽ കായ്കൾക്ക് നല്ല വലുപ്പം വെച്ച് വരുന്നത് കണ്ടിരുന്നത്. അതേപോലെ തന്നെ മറ്റ് സസ്യങ്ങൾ കൂടുതലായിട്ട് ഇത് സജഷൻ വരുന്നത് മുന്തിരിക്കും അതേപോലെ കിവി ഫ്രൂട്ട്സിനൊക്കെയാണ് കൂടുതലായിട്ട് റെക്കമെൻഡേഷൻ വരുന്നത്. അതായത് മുന്തിരി ചെടികളിലൊക്കെ ഉണ്ട് കൊല ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കെമിക്കൽ ഒരു മില്ലി ഒരു ലിറ്ററിൽ മിക്സ് ചെയ്ത് നമ്മുടെ മുന്തിരി കൊലകൾ ഈ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈസ് നല്ല രീതിയിൽ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വള്ളിപ്പടർപ്പുകളിൽ പടർന്നുണ്ടാകുന്ന എല്ലാ ഫ്രൂട്ട്സിനും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൈസ് കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം ഈ ഫോർ ക്ലോറോ ഫെന്യൂറോൺ എന്ന് പറയുന്ന കെമിക്കൽ നമ്മൾ ചെടിയിലോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് സിന്തറ്റിക് ടൈപ്പ് സൈറ്റോകൈനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, സൈറ്റോകൈൻ്റെ പ്രവർത്തനം ചെടിയിൽ കൂടി കഴിയുമ്പോഴത്തേക്ക് ചെടിയിൽ നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകും. അതായത് പുതുതലമുറ ചിമ്പുകൾ ഏലച്ചെടികളാണെങ്കിൽ, മറ്റ് സസ്യങ്ങളാണെങ്കിൽ പുതുതലമുറ ബ്രാഞ്ചുകൾ ഉണ്ടാകുന്നു, പച്ചക്കറികളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ സസ്യങ്ങളൊക്കെ ആണെങ്കിൽ. പിന്നെ നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും ഈ സൈറ്റോകൈൻ നല്ല രീതിയിൽ ചെടിയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അതുകൂടാതെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും. നല്ല സൈസ്, നല്ല ബോൾട്ട്, അതേപോലെ നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ള കായകളുണ്ടായി വരുന്നതാണ് നമ്മൾ ഇതുപോലത്തെ ഹോർമോൺസ് ചെടിയിൽ പ്രയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക്. ഇത് പ്രയോഗിക്കുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നമ്മുടെ ചെടിയുടെ റൂട്ട് നല്ല ക്ലിയർ ആയിരിക്കണം. അതായത് മണ്ണിൽ നിന്ന് ന്യൂട്രിയൻസ് നല്ലപോലെ വലിച്ചെടുക്കാനും അതേപോലെ ന്യൂട്രിയൻസ് അപ്ടേക്ക് കൂടാനൊക്കെ ആയിട്ട് വേര് നല്ല ക്ലിയർ ആയിരിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് ഈ ഹോർമോൺ കൊടുക്കുമ്പോൾ. പ്രത്യേകിച്ചും ഈ ഫോർ ക്ലോറോ ഫെന്യൂറോൺ എന്ന് പറഞ്ഞ കെമിക്കൽ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിലെ റൂട്ട് നല്ല ക്ലിയർ ആയിരിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ പറയുന്നത് സാധാരണ ഇതിൽ നേരത്തെയൊക്കെ ഇത് യു എസിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് റീപാക്ക് ചെയ്യുന്നതാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇന്ത്യയിലും പ്രൊഡക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആനന്ദ് അഗ്രോ കെയറിൻ്റെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ റീപാക്ക് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ട നമ്മുടെ നല്ലെണ്ണയുടെയൊക്കെ കളറിൽ വരുന്ന ഒരു കളറാണ്. ശരിക്കും ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ല ഫോർ ക്ലോറോ ഫെന്യൂറോൺ എന്ന് പറയുന്നതാണ്. അടുത്തത് അതിൽ ഒരു എമിൽസിഫർ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. എതോക്സിലേറ്റഡ് കസ്റ്റാർഡ് ഓയിൽ എന്ന് പറയും. ശരിക്കും നോൺ അയോണിക് ആയിട്ടുള്ള നമ്മുടെ സസ്യങ്ങളിൽ നിന്നൊക്കെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽസാണ്. അത് ശരിക്കും ഉപയോഗിക്കുന്നത് ഈ സോൾവെൻറ്റിലോട്ട് ഈ ഫോർ ക്ലോറോ ഫെന്യൂറോൺ എന്ന് പറയുന്ന കെമിക്കൽ അലിയിപ്പിച്ച് ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കണ്ടന്റാണ് ഈ എമിൽസിഫർ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സോൾവെൻറ്റ് എന്ന് പറയുന്നത് ഈതേൽ ആൽക്കഹോളാണ്. ഈതേൽ ആൽക്കഹോൾ നമുക്കറിയാവുന്നതായിരിക്കും, അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ മലയാളത്തിലെ വാറ്റുചാര എന്നൊക്കെ ഓമന പേരിൽ വിളിക്കുന്ന ഒരു കണ്ടന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കണ്ടൻറ്റുകൾ വരുന്നത്. പിന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള പാക്കിങ്ങാണ്. വിദേശത്തു നിന്നൊക്കെ വരുന്ന എന്താ വിസ്കിയുടെയൊക്കെ പാക്കിങ് സെറ്റപ്പിൽ വരുന്ന ഒരു ഇതാണ്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിനകത്തൊരു എന്താ പറയുക ഒരു കാറ്റലോഗും കൂടെ അവർ വെച്ചിട്ടുണ്ടാവും. ഇതേപോലെ ഒരെണ്ണം നമുക്കിതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഇപ്പോൾ ബോട്ടിലിനകത്ത് വരുന്നത്. പിന്നെ ഈ സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ എം ആർ പിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിന് എം ആർ പി കൊടുത്തിട്ടുണ്ട്. പിന്നെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മണ്ടയിൽ അവരുടെ ക്വാളിറ്റീസ് പ്യൂരിറ്റി എന്നൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റിയും പ്യൂരിറ്റിയൊക്കെ ഒരു വരുന്നുണ്ട്. പിന്നെ ഇതൊരു ബ്ലൂ ട്രയാങ്കിളിൽ വരുന്നൊരു കണ്ടൻറ്റാണ്. പിന്നെ ഈ efficient എന്ന് പറയുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു കെമിക്കൽ കോമ്പിനേഷൻ ഫോർ ക്ലോറോഫെന്യൂറോ എന്ന് പറയുന്ന കോമ്പിനേഷൻ ഈ ആനന്ദ അഗ്രോ കെയറിന് മാത്രമല്ല പല കമ്പനികളും ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ കമ്പനികളിൽ പ്രോഡക്റ്റുകൾ നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. ഇത് കൂടുതലായിട്ടും നോർത്ത് ഇന്ത്യയിലുള്ള പച്ചക്കറി, മുന്തിരി പോലുള്ള പ്രൊഡക്ഷൻ ചെയ്യുന്ന ഏരിയകളിലാണ് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. നമ്മളിവിടെ ഏലച്ചെടികൾക്ക് അടുത്ത കാലത്താണ് ഈ ഒരു കെമിക്കൽ കോമ്പിനേഷൻ ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ വളരെ സക്സസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോമ്പിനേഷനാണ്. നമുക്ക് മാർക്കറ്റിൽ ഇന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈ ഫീൽഡിൻ്റെ സുമോ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അത് മാർക്കറ്റിൽ പിന്നെ തരംഗമായിട്ട് നിൽക്കുന്നൊരു പ്രോഡക്റ്റാണ് ഈ പ്രോഡക്റ്റ് എഫ് ടു എന്ന് പറയുന്നത്. നോവാഡ് എഫ് ടു ഭയങ്കര തരംഗമായിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റാണ്. കായ്കളുടെ സൈസ് കൊണ്ടെങ്കിൽ സെയിം കോമ്പിനേഷനാണ് വരുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. Four chloro fenuron C P P zero point one percentage എമിൽസിഫറും സോൾവെൻറ്റും same ആണ്. ഇതിൽ ആൽക്കഹോളാണ് സോൾവെൻറ്റ്, എതോക്സിക് കസ്റ്റാർഡ് ഓയിലാണ് അതിൻ്റെ എമിൽസിഫറായിട്ട് വന്നിരിക്കുന്നത്. സെയിം കണ്ടൻറ്റാണ്. പിന്നെ നമുക്കിതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ആനന്ദ അഗ്രോ കെയറിൻ്റെ efficient നോക്കുമ്പോൾ ഒരു നല്ലെണ്ണയുടെ കളറും നമ്മുടെ നോവാടെ എഫ് ടു നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എന്താ പറയുക ഒരു കറുപ്പ് കളറിലുള്ള ലിക്വിഡുമായിട്ടാണ് വരുന്നത്. കണ്ടോ, അത് ശരിക്കും നമ്മൾ ഉപയോഗിച്ചിട്ട് അത് തീർന്നിരിക്കുന്നതാണ്. കാലിക്കുപ്പിയാണ്, നമ്മളത് വാഷ് ചെയ്യാതെ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ കാണിക്കാൻ പറ്റി. അപ്പോൾ സെയിം കോമ്പിനേഷനാണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ നോവാടെ എഫ് ടു നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു സീ വീഡിൻ്റെ സ്മെല്ല് നമുക്ക് അവൈലബിൾ ആണ്. ചിലപ്പോൾ സീ വീഡും കൂടെ എക്സ്ട്രാ ഇതിനകത്ത് ആഡ് ചെയ്ത് വരുന്നതുകൊണ്ടായിരിക്കും.
നമുക്ക് ആ ഒരു സ്മെല്ല് വരുന്നത്. എന്തായാലും രണ്ട് പ്രോഡക്റ്റും നല്ല റിസൾട്ടുള്ള നല്ല കിടിലൻ രണ്ട് പ്രോഡക്റ്റുകളാണ്. ഇനി ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിന് നൂറ് മില്ലിയാണ് നമ്മൾ ഏലച്ചെടികൾക്ക് ഉപയോഗിച്ച് വരുന്നത്. നമ്മൾ മുന്തിരി, കിവി പോലുള്ള ഫ്രൂട്ടുകൾക്ക് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് മില്ലി വരെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡോസേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് നമുക്കറിയാം എഫ് ടുവിന് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് തൊട്ട് നാലായിരം രൂപ വരെയൊക്കെ വില വരുന്നുണ്ട് മാർക്കറ്റിൽ. ആനന്ദ് അഗ്രികെയറിൻ്റെ എഫിഷ്യൻറ്റിനാണെങ്കിൽ നമുക്കൊരു ആയിരത്തി എഴുന്നൂറ് തൊട്ട് ആയിരത്തി എണ്ണൂറ് വരെയൊക്കെ മാർക്കറ്റ് പ്രൈസ് വരുന്ന പ്രോഡക്റ്റാണ്. രണ്ടും സെയിം റിസൾട്ട് എന്നൊക്കെ നമുക്ക് പറയാം. സെയിം റിസൾട്ടിലാണ് വരുന്നത്. Same content, same solvent, same എമിൽസിഫറൊക്കെ വരുന്ന ഒരു കോമ്പിനേഷനാണ്. നല്ല റിസൾട്ടുള്ള രണ്ട് പ്രോഡക്റ്റാണ്. ഇത് കൂടാതെ പല കമ്പനികളും ഈ സെയിം കെമിക്കൽ കോമ്പിനേഷൻ ഇറക്കുന്നുണ്ട് പല റേറ്റിൽ. ഒക്ടോപ്പസ് എന്ന് പറയുന്ന കമ്പനികളൊക്കെ ഇറക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹൈഫീൽഡിൻ്റെ സുമോ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആയിട്ട് ഈ രണ്ട് ബാഗിങ് മാത്രമേ ഉള്ളൂ. കുറച്ച് ഫോട്ടോസും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം നമുക്ക് മാർക്കറ്റിൽ ഈ സെയിം കെമിക്കൽ കോമ്പിനേഷൻ അവൈലബിൾ ആകുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഈ മരുന്നിനെ ഈ കെമിക്കലിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് നൂറ് ശതമാനം നമുക്ക് പറയാൻ കഴിയും ഈ സാധനം നമുക്ക് ഉപയോഗിക്കുമ്പോൾ, ഈ ഫോർ ക്ലോറോ ഫെന്യൂറോൺ എന്ന് പറയുന്ന പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റർ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഏലച്ചെടികളുടെ കായ്കൾ നല്ല രീതിയിൽ സൈസ് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ചെടികളിൽ ചിമ്പടിക്കാനും വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടാനും, അതായത് ഒരിലയിൽ നിന്ന് അടുത്ത ഇലയിലോട്ടുള്ള വളർച്ച കൂട്ടാനും നല്ല കപ്പാസിറ്റി ഉള്ള ഒരു ഹോർമോണാണിത്. അപ്പോൾ നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മളെ ഏലച്ചെടികൾ നല്ല രീതിയിൽ കായ്ഫലത്തിലോട്ട് വരുന്ന സമയങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കായ്കൾ നല്ല സൈസായി വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് മാർക്കറ്റിൽ നമ്മുടെ കായ്ക്ക് ബോൾട്ട് ഇല്ലെങ്കിൽ വില കുറഞ്ഞു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയും. ഇത് ഉപയോഗിക്കുമ്പോൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടികൾക്ക് നല്ല രീതിയിലുള്ള വേരുണ്ടാകണം. എന്നു വെച്ചാൽ വേരിലോട്ട് നല്ല രീതിയിലുള്ള പ്രോട്ടീൻ പ്രോട്ടീൻ്റെ ഒരു സപ്ലൈ ഒക്കെ നടക്കും ഈ ഹോർമോൺ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്. അപ്പം വേര് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച റിസൾട്ടിലോട്ട് എത്താൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് വേര് കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് ഇതുപോലുള്ള ഹോർമോണുകൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കായ്കൾ ഒരു അറുപത് ശതമാനത്തിന് മേളിലോട്ട് എട്ട് ബോൾട്ട് കായ്കൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് നമുക്ക് എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടിയതുമാണ്. ആ ഒരു കോമ്പിനേഷൻ ചെയ്ത് നമുക്ക് ബോൾട്ട് കൂട്ടി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഹോർമോണുകളെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ഇത് കൂടാതെ നമ്മൾ ഈ വീഡിയോയ്ക്ക് ശേഷം ഈ ഒരു കണ്ടൻറ്റിൽ അവൈലബിൾ ആകുന്ന കുറച്ച് ടോണിക്കുകളുടെ ഫോട്ടോസും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ നോക്കി മേടിച്ച് ഉപയോഗിക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.